അതുപോലെ ചേർത്തലയിലുമെല്ലാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ശക്തമായ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. എല്ലായിടത്തും അനുയോജ്യരായിട്ടുള്ള സ്ഥാനാർത്ഥികളെ അവതരിപ്പിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്. കഴിഞ്ഞ ഇലക്ഷനിൽ ഉണ്ടായതിനേക്കാൾ കൂടുതൽ മെച്ചപ്പെട്ടൊരു വിജയം ഇത്തവണ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രകടന പത്രിക പ്രസിദ്ധീകരിക്കപ്പെട്ടു ഇന്നലെ. സംസ്ഥാനാടിസ്ഥാനത്തിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട പ്രകടന പത്രികയിൽ തന്നെ കേരളത്തിൽ അതിദാരിദ്ര്യം ഇല്ലാതാക്കിയ ഗവൺമെൻറ് ദാരിദ്ര്യം കൂടി ഇല്ലാതാക്കും എന്ന നിലയിൽ വാഗ്ദാനം നൽകിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഒട്ടേറെ ജനങ്ങൾക്ക് ഗുണകരമായ വാഗ്ദാനങ്ങൾ മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വാഗ്ദാനം ചെയ്യുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പാലിച്ചിരിക്കും എന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾക്കാകെ അറിയാവുന്നതാണ്. അതുകൊണ്ട് ആ വാഗ്ദാനം വളരെ പ്രധാനപ്പെട്ട തന്നെയാണ്. ചേർത്തലയിലിപ്പോൾ ചേർത്തല മുനിസിപ്പാലിറ്റിയിൽ കഴിഞ്ഞ തവണ മുന്നോട്ട് വെച്ച വാഗ്ദാനങ്ങൾ, പ്രകടന പത്രികയിലെ പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങൾ എല്ലാം തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുനിസിപ്പൽ ഭരണം പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാഗ്ദാനം മുന്നോട്ട് വെച്ചത് ഓർക്കുന്നുണ്ടാകും എല്ലാവരും. ചേർത്തല താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സിൽ സ്ഥിതി ചെയ്യുന്ന ആശുപത്രിയുടെ ശോച്യാവസ്ഥയ്ക്ക് പരിഹാരമുണ്ടാക്കി ആ ആശുപത്രിയെ മികവുറ്റ ഒരു ആശുപത്രിയാക്കി മാറ്റും, ജില്ലാ ആശുപത്രിക്ക് സമാനമായ ഒരു ആശുപത്രിയായിട്ട് അതിനെ ഉയർത്തിക്കൊണ്ടുവരുമെന്നുള്ളതാണ്. എന്നതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ തന്നെ ഏകദേശം പൂർത്തീകരിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനം നടത്തേണ്ടതുണ്ട്. കെട്ടിട സമുച്ചയം പണിതീർത്ത് കഴിഞ്ഞു. ആലപ്പുഴ ജില്ലയിൽ ഒരു താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സിലും ഇത്രയും വലിയ ഒരു കെട്ടിട സമുച്ചയം താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിക്ക് വേണ്ടിയില്ല. അവിടെ എല്ലാ സംവിധാനങ്ങളും ഉടനുണ്ടാകും എന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി ഇവിടെ വന്ന് പ്രസ്താവിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അത് തന്നെയുമല്ല, നമ്മുടെ ചേർത്തല പട്ടണത്തിലെ ജനവിഭാഗത്തിൻ്റെ ആരോഗ്യ പരിപാലനവുമായി ബന്ധപ്പെട്ട് 4 പ്രൈമറി ഹെൽത്ത് സെൻ്ററുകൾ ഈ മുനിസിപ്പൽ അതിർത്തിയിൽ ഈ താലൂക്ക് ആശുപത്രിക്ക് പുറമെ തുടങ്ങുവാൻ കഴിഞ്ഞു. അത് ചേർത്തല മുനിസിപ്പാലിറ്റിയുടെ ഭരണ നേട്ടമാണ്. മുനിസിപ്പാലിറ്റിക്ക് കീഴിലാണിതെല്ലാം. മുനിസിപ്പൽ ഭരണത്തിൻ്റെ ചരിത്രത്തിൽ, ചേർത്തല മുനിസിപ്പൽ ഭരണത്തിൻ്റെ ചരിത്രത്തിൽ ഒരിക്കലും ഏതെങ്കിലുമൊക്കെയുള്ള അഴിമതി ആരോപണങ്ങളൊക്കെ ഏതെങ്കിലും മെമ്പർമാരെ കുറിച്ചൊക്കെ ഉണ്ടായ സാഹചര്യം വന്നിട്ടുണ്ട്. എന്നാൽ ഒരിക്കലും ഈ 5 വർഷക്കാലത്തിനിടയിൽ അങ്ങനെ ഒരു ആരോപണം ഈ മുനിസിപ്പൽ ഭരണവുമായി ബന്ധപ്പെടുത്തി ഉണ്ടായിട്ടില്ല. സുതാര്യവും സത്യസന്ധവും പ്രതിബദ്ധതാർന്നതുമായ പ്രവർത്തന പദ്ധതികളുമായിട്ടാണ് മുനിസിപ്പൽ ഭരണം മുന്നോട്ട് പോയത്. ചേർത്തല മുനിസിപ്പൽ അതിർത്തിയുള്ള മുഴുവൻ വാർഡുകളിലും അതിൻ്റെതായ മുന്നേറ്റം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ മുന്നോട്ട് വെച്ച വാഗ്ദാനങ്ങളിൽ എല്ലാം ഞാൻ പറയുന്നില്ല. She lodge ഒരു വാഗ്ദാനമായിരുന്നു, അത് പൂർത്തീകരിക്കപ്പെട്ടു. ഇവിടെയുള്ള പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന മുനിസിപ്പൽ റോഡുകളെല്ലാം നന്നാക്കി സഞ്ചാരയോഗ്യമാക്കും എന്നുള്ളത് വാഗ്ദാനമായിരുന്നു, അത് പാലിച്ചു കഴിഞ്ഞു. ചേർത്തല നഗരത്തെ ശുചിത്വമാർന്ന സംസ്ഥാന ശുചിത്വ മിഷൻ്റെ കീഴിൽ കേരളത്തെ ശുചിത്വ കേരളമാക്കി വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ പ്രവർത്തനങ്ങളിൽ ഏറ്റവും മാതൃകാപരമായ സംഭാവന നൽകിയ ഒരു മുനിസിപ്പൽ പ്രദേശമാണ് ചേർത്തല എന്നുള്ളത് കേരളത്തിലെ ഗവൺമെൻറ് പ്രത്യേകം പറയുകയും മുനിസിപ്പൽ ഭരണാധികാരികളെ അനുമോദിക്കുകയും ചെയ്തു. ചേലൊത്ത ചേർത്തല എന്ന പേരിൽ വളരെ ഭംഗിയായ നിലയിൽ ശുചിത്വ പ്രവർത്തനങ്ങൾ കേരളത്തിൽ ഈ ചേർത്തല മുനിസിപ്പൽ അതിർത്തിയിൽ പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. ഒട്ടേറെ കാര്യങ്ങൾ മുന്നോട്ട് വെച്ചതെല്ലാം ഭംഗിയായി നിറവേറ്റിയ ഒരു ഭരണമെന്ന നിലയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണം വീണ്ടും ഇവിടെ വരണം എന്ന് ചേർത്തല മുനിസിപ്പൽ അതിർത്തിയിലെ ജനങ്ങൾ ആകെ ആഗ്രഹിക്കുന്നു. അതോടൊപ്പമാണ് കേരളത്തിലെ ഗവൺമെൻറ് മുന്നോട്ട് വെച്ചിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ. അതിലേറ്റവും പ്രധാനമാണ് തങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ തുക പെൻഷനായി അനുവദിച്ചത്. ഒരു 100 രൂപയെങ്കിലും വർദ്ധിപ്പിച്ചു തരുമോ എന്ന് പ്രതീക്ഷിച്ചിരുന്ന സ്ഥാനത്താണ് 100അല്ല 400 രൂപ കൂടി വർദ്ധിപ്പിച്ചുകൊണ്ട് 2000 രൂപയാക്കാൻ തീരുമാനിച്ചത്. ഒരു പെൻഷനും ലഭിക്കാത്ത ആൾക്കാർക്ക് എന്തെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ എന്നുള്ള ആഗ്രഹം ഉണ്ടാവുമല്ലോ സ്വാഭാവികമായും. അങ്ങനെ ഒരു പെൻഷനും ആനുകൂല്യം ലഭിക്കാത്ത ആൾക്കാരെ നോക്കി അവർക്ക് കൂടി എന്തെങ്കിലും ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമെടുത്തു. ആ തീരുമാനത്തിൻ്റെ ഭാഗമായി വീട്ടമ്മമാർക്ക് 1000 രൂപ പ്രതിമാസം കിട്ടുന്ന സാഹചര്യം കൊണ്ടുവന്നു. തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്ക് 1000 രൂപ പ്രതിമാസം കിട്ടുന്ന സാഹചര്യം ഉയർന്നു വന്നു. ഒട്ടേറെ കാലമായി ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു 10-18 മാസക്കാലത്തെ കുടിശ്ശിക നിർമ്മാണ തൊഴിലാളികൾക്കുണ്ടായിരുന്നത് പെൻഷൻ്റെത്, അതെന്തേ കൊടുക്കാത്തത് കൊടുക്കാത്തതെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതും കൊടുക്കാൻ തീരുമാനിച്ചു. എല്ലാ പെൻഷനും കൃത്യമായി കൊടുക്കുകയും പെൻഷൻ തുക വർദ്ധിപ്പിക്കുകയും ചെയ്തു. ആശമാർക്ക് ശമ്പളം വർദ്ധിപ്പിച്ചു. അവരുടെ ഓണറേറിയം എല്ലാം കൂടി ചേർത്ത് 10-14,000 രൂപ പ്രതിമാസം കിട്ടുന്ന സാഹചര്യം വന്നു. അംഗനവാടി ടീച്ചർമാർക്ക്, വർക്കർമാർക്ക് അവർക്ക് ആനുകൂല്യം വർദ്ധിപ്പിച്ചു. അപ്പോൾ ഒട്ടേറെ പ്രയോജനകരമായ തീരുമാനം ജനങ്ങൾക്ക് വേണ്ടി ഗവൺമെൻറ് എടുത്തതിൻ്റെ അനുകൂല സാഹചര്യങ്ങൾ കൂടി കണക്കിലെടുക്കുമ്പോൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ വോട്ട് ലഭിക്കും. ഞങ്ങളുടെ ചില സ്ക്വാഡുകൾ ചില വീടുകളിൽ ചെന്നപ്പോൾ, നമ്മുടെ രാഷ്ട്രീയ അനുഭവം പുലർത്താത്ത ചില വീടുകളിൽ ചെന്നപ്പോൾ അവർ ചോദിക്കുകയാണ്, നമ്മുടെ സ്ഥാനാർത്ഥി എന്നാണ് പ്രഖ്യാപിക്കുന്നത്? സ്ഥാനാർത്ഥി നിർണയത്തിന് മുമ്പ് ചെന്ന സ്ക്വാഡിനോടാണ് ചോദിച്ചത്, നമ്മുടെ സ്ഥാനാർത്ഥി എപ്പോഴാണ് പ്രഖ്യാപിക്കപ്പെടുന്നത്, ആരാണ് നമ്മുടെ സ്ഥാനാർത്ഥി എന്നിങ്ങനെ ചോദിച്ചപ്പോൾ സ്ക്വാഡുകാർ സംശയത്തിൽ നിന്നു. അപ്പോൾ അവർ വ്യക്തമാക്കി, സംശയിക്കേണ്ട, ഞങ്ങൾ ഉദ്ദേശിച്ചത് ഗവൺമെൻറ്റിൻ്റെ സ്ഥാനാർത്ഥി, LDFൻ്റെ സ്ഥാനാർത്ഥിയാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. അപ്പോൾ ഗവൺമെൻറ് പക്ഷ നിലപാടിലോട്ട് ജനങ്ങളാകെ മാറുകയാണ്. അപ്രകാരം ജനപ്രിയ ഗവൺമെൻറ്റായിട്ട് കേരളത്തിലെ ഗവൺമെൻറ് മാറി. സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ കാര്യങ്ങൾ ചെയ്തു. അതിൻ്റെ ഭാഗമായി സ്ത്രീ സമൂഹത്തിനിടയിൽ നിന്ന് നല്ല അനുകൂലമായ സാഹചര്യങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഗുണകരമായി മാറുകയാണ്. ഇതെല്ലാം കൂടി ചേർത്ത് നോക്കുമ്പോൾ വലിയ മുന്നേറ്റം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇത്തവണ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എല്ലായിടത്തും മുന്നണി ചർച്ചകളെല്ലാം പൂർത്തീകരിക്കപ്പെട്ടു. മുന്നണിയുടെ സീറ്റ് വിഭജനങ്ങൾ കഴിഞ്ഞു.
ബ്ലോക്ക് പഞ്ചായത്ത് നമ്മുടെ ഈ ഏരിയ സെക്ടറിൽ നോക്കുമ്പോഴത്തേക്ക് ബ്ലോക്ക് പഞ്ചായത്ത് ഒരെണ്ണമുണ്ട്, തൈക്കാട്ടുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത്. അവിടെ 14 സീറ്റ് 14 ധാരണയായി. 10 സീറ്റിൽ CPIM മത്സരിക്കുന്നു, 4 സീറ്റിൽ CPI മത്സരിക്കുന്നു. പെരുമ്പളം മുതൽ ഇങ്ങോട്ടുള്ള 5 പഞ്ചായത്തുകൾ, പള്ളിപ്പുറം വരെയുള്ള പഞ്ചായത്തുകൾ സീറ്റുകൾ ധാരണയായി കഴിഞ്ഞിരിക്കുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഘടക പാർട്ടികൾ സീറ്റ് വിഭജന ചർച്ചകളെല്ലാം പൂർത്തീകരിച്ച് പ്രവർത്തന രംഗത്ത് സജീവമായി ഇറങ്ങുകയാണ്. ചേർത്തല മുനിസിപ്പാലിറ്റിയിലും മുന്നണി ചർച്ചകളെല്ലാം പൂർത്തീകരിച്ച് സീറ്റ് വിഭജനം കഴിഞ്ഞു, സ്ഥാനാർത്ഥികളുടെ നിർണയവും കഴിഞ്ഞു. 28-ാം വാർഡ് ഒഴിച്ച് എല്ലായിടത്തും സ്ഥാനാർത്ഥികളുടെ നിർണയം പൂർത്തീകരിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ചേർത്തല മുനിസിപ്പാലിറ്റിയിലെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നാളെ നടക്കുകയാണ്. ആരാധ്യനായിട്ടുള്ള പ്രിയപ്പെട്ട നമ്മുടെ കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് സാറ് അത് നാളെ ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുകയാണ്. ആയിരക്കണക്കിന് ജനവിഭാഗങ്ങൾ പങ്കെടുക്കുന്ന ആ കൺവെൻഷൻ വിജയിപ്പിക്കുവാൻ വേണ്ടി ചേർത്തല നഗരമാകെ ഒരുങ്ങുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉജ്ജ്വലമായ വിജയമുണ്ടാക്കുവാൻ ജനങ്ങളാകെ സദാ തയ്യാറായിരിക്കുന്ന ഈ സന്ദർഭത്തിൽ ഞങ്ങളുടെ സ്ഥാനാർത്ഥികളുടെ എല്ലാ പട്ടികയും അംഗീകരിക്കപ്പെട്ട പട്ടിക ഈ അവസരത്തിൽ പ്രഖ്യാപിക്കുകയാണ്.
ശിവപ്രസാദ് എന്നിട്ടൊന്ന് പറഞ്ഞിട്ട് എടുക്കുക. ശിവപ്രസാദ് പറയാനുള്ള പ്രഖ്യാപിക്കുന്ന.
അതെ, ചേർത്തല നഗരസഭയിലും ചേർത്തല താലൂക്കിലെ മറ്റു പഞ്ചായത്തുകളിലുമെല്ലാം തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിൻ്റെ സീറ്റ് വിഭജന ചർച്ചകൾ പൂർത്തീകരിച്ച് വളരെ ഐക്യത്തോടു കൂടി ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്. അതിൻ്റെ രാഷ്ട്രീയ കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെ KP വിശദീകരിക്കുകയുണ്ടായി. ചേർത്തല മുനിസിപ്പാലിറ്റിയിൽ 36 സീറ്റുകളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിൻ്റെ സീറ്റ് വിഭജന ചർച്ചകൾ പൂർത്തീകരിച്ച് ഓരോ കക്ഷികളും ഏതൊക്കെ സീറ്റുകളിലാണ് മത്സരിക്കേണ്ടത് എന്ന് കൃത്യമായിട്ട് നിശ്ചയിച്ചിട്ടുണ്ട്. 28-ാം വാർഡിലൊഴികെയുള്ള ബാക്കി എല്ലാ വാർഡുകളിലെയും സ്ഥാനാർത്ഥികളെ ഇതിനകം തന്നെ നിശ്ചയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ ചേർത്തല മുനിസിപ്പൽ പ്രദേശത്ത് നടത്തിയിട്ടുള്ള അതിവിപുലമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ഇവിടെ വിശദീകരിക്കുകയുണ്ടായി. ചേർത്തല ആശുപത്രിക്ക് ഉണ്ടായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളാണെങ്കിലും നഗരത്തിൻ്റെ ബ്യൂട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട മാറ്റങ്ങളാണെങ്കിലും നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ ചേർത്തല നഗരത്തെ സംബന്ധിച്ച് നമുക്ക് പൂർത്തീകരിക്കപ്പെടാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അടുക്കും ചിട്ടയോടും കൂടിയുള്ള കൃത്യമായിട്ടുള്ള ദിശാബോധം നൽകുന്ന നഗരവികസന പ്രവർത്തനമാണ് ചേർത്തലയിൽ നടത്തിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം ചേർത്തലയിൽ ആവർത്തിക്കാൻ പോവുകയാണ്. അതിന് സഹായകരമാകുന്ന നിലയിലുള്ള ജനപിന്തുണയുള്ള സ്ഥാനാർത്ഥികളെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിശ്ചയിച്ചിട്ടുള്ളത്.
23 സീറ്റുകളിൽ CPM-ഉം 9 സീറ്റുകളിൽ CPI-യും 3 സീറ്റുകൾ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പും 1 സീറ്റിൽ കേരള കോൺഗ്രസ് എസും ഇവിടെ മത്സരിക്കുന്നുണ്ട്. സ്ഥാനാർത്ഥികളുടെ പട്ടിക ഇവിടെ KP അവതരിപ്പിക്കും. അതിനു മുമ്പായിട്ട് VT കൂടി സംസാരിക്കും.
ചേർത്തല നഗരസഭയുടെ ചരിത്രത്തിൽ വളരെ പുരോഗമനാത്മകമായ ഒരു കാലഘട്ടമാണിത്. 952 കാലഘട്ടത്തിൽ നിലവിൽ വന്ന ഈ നഗരസഭയിൽ ഇത്രയും കാലമായിട്ട് ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടായിരുന്നില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലേക്ക് ഞാൻ ചെയർമാനായിരുന്ന കാലഘട്ടത്തിൽ കടന്നു വരികയും ഇടതുപക്ഷ മുന്നണിയുടെ പിന്തുണയോടുകൂടി ഇവിടെ ഒരു വലിയൊരു മാസ്റ്റർ പ്ലാൻ ഈ നഗരത്തിനുണ്ടാക്കുകയും ചെയ്തു. കേരളത്തിലെ എല്ലാ നഗരസഭകൾക്കും മാസ്റ്റർ പ്ലാനില്ല. ഭാവിയിലേക്ക് ഉള്ള കണക്കൂട്ടലുകളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടൊരു വലിയ മാസ്റ്റർ പ്ലാൻ ഈ നഗരത്തിലെ ജനങ്ങൾക്ക് സംഭാവന ചെയ്തത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. അതോടൊപ്പം തന്നെ കേരളത്തിലെ ഏതാണ്ട് 87 മുനിസിപ്പാലിറ്റികളിൽ ആദ്യമായി സെപ്റ്റേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് ആരംഭിച്ചത് ചേർത്തല നഗരത്തിലാണ്. 7.5 കോടി രൂപ മുടക്കി സംസ്ഥാന ഗവൺമെൻറ് സഹായത്തോട് നടപ്പിലാക്കിയ പദ്ധതി ഇന്ന് ആലപ്പുഴ ജില്ലയ്ക്കാകെ പ്രതീക്ഷ നൽകുന്നൊരു സ്ഥാപനമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇനിയും വളരെ മുന്നോട്ട് പോകാനുണ്ട്. ഇത്രയും കാര്യങ്ങൾ ദിശാബോധത്തോടെ ചെയ്ത ഈ മുന്നണിക്ക് കീഴിൽ ഇനിയും വലിയ വികസനം ഈ നഗരത്തിനുണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പോൾ കാലത്തിനനുസരിച്ചുള്ള മാറ്റം ഈ നഗരത്തിൽ സൃഷ്ടിക്കുവാൻ ഇടതുപക്ഷ മുന്നണി, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രതിജ്ഞാബദ്ധമാണ്. അതുകൊണ്ട് തന്നെ വളരെ ആവേശത്തോടും ആത്മാർത്ഥതയോടും ആത്മവിശ്വാസത്തോടും കൂടി ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ നേരിടുകയാണ്, ഒറ്റക്കെട്ടായി നേരിടുകയാണ്. തീർച്ചയായും വൻപിച്ച വിജയം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ടാകും എന്നുള്ള ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്.
മേയർ കൂടി രണ്ട് വാക്ക്.
മതി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരുന്നതിന് മുമ്പ് 10 കൊല്ലം അടുപ്പിച്ച് UDFൻ്റെ ഭരണമായിരുന്നു. അതും ഇതുമായിട്ട് പൊതുജനങ്ങൾ തട്ടിച്ചപ്പോഴാണ് ഇപ്പോൾ ഇടതുപക്ഷ മുന്നണിക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റുമെന്നുള്ളത് വന്നത്. അതിൻ്റെ പ്രധാനമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇടതുപക്ഷ മുന്നണി ഭരിക്കുകയും സഖാവ് പിണറായി വിജയൻ്റെ ഗവൺമെൻറ് കേരളം ഭരിക്കുകയും കൂടെ ചെയ്യുമ്പോൾ അതിനനുയോജ്യമായ രീതിയിലുള്ള ഒത്തിരി നേട്ടങ്ങൾ വരുത്താൻ സാധിച്ചു. ആ നേട്ടങ്ങളെല്ലാം തന്നെ ചേർത്തല മുനിസിപ്പാലിറ്റിയിലെ ഭരണകർത്താക്കൾ കൈമുതലാക്കി ചേർത്തലക്കാർക്ക് വേണ്ടിയുള്ള ധാരാളം സഹായങ്ങൾ ചേർത്തലയുടെ തന്നെയായിട്ടുള്ളത് ഒരു കുഴപ്പമോ അല്ലെ പൊട്ടലും ചീറ്റലും ഒന്നും ഉണ്ടാകാതെ തന്നെ 5 കൊല്ലവും ഒരു ചെയർപേഴ്സൺ എന്ന് പറഞ്ഞാൽ 5 കൊല്ലം, അതാണ് ഇടതുപക്ഷ മുന്നണിയുടെ ഏറ്റവും ഉള്ള കാര്യം. ഒരു ഭരണം തുടങ്ങിയാൽ ആ ഭരണത്തിൽ അതുപോലെ തന്നെ കൊണ്ടുപോകാൻ സാധിക്കും. അതിനിടയ്ക്കൊരു മാറ്റങ്ങളോ പിണക്കങ്ങളോ ഒന്നും വയ്ക്കാറില്ല.
മാറ്റം
അപ്പോൾ അത് തന്നെ ജനങ്ങൾക്കൊരു ബോധ്യമാണ്. അങ്ങനെ ഒരു തുടർഭരണം ഇനിയും കൊടുക്കുകയാണെങ്കിൽ, ചേർത്തലയ്ക്ക് കൊടുത്തില്ലെങ്കിൽ നഷ്ടം, കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ പ്രയോജനം ചേർത്തലയ്ക്ക് ഒന്നുകൂടെ ഉണ്ടാകും. കാരണം കേരളം ഭരിക്കുന്നത് സഖാവ് പിണറായി വിജയൻ തന്നെയാണ് ഇനിയും. അപ്പോൾ അതിൻ്റെ തന്നെ മുന്നോടിയായിട്ട് ചേർത്തല പിടിച്ചെടുത്ത് നമ്മൾ ഭരണം കൊണ്ടുവന്ന് ജനങ്ങൾക്ക് നല്ല കാഴ്ചപ്പാടുണ്ടാകണമെന്നുള്ള ദീർഘവീക്ഷണം ഇടതുപക്ഷ മുന്നണിക്കുണ്ടെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
വായിച്ചു വായിച്ചു.
എന്റെ സ്വാധീനം രണ്ട് വാക്ക്
ഇല്ല, അതിൻ്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞു.
ഓട്ടക്കുരവ് പിടിച്ചിട്ടുള്ളതാണ്.
ഇപ്പോൾ സംസ്ഥാന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രഖ്യാപിച്ച പ്രകടന പത്രികയുടെ പശ്ചാത്തലത്തിൽ അതിൻ്റെ ഉള്ളടക്കങ്ങളെ കൂടി ബന്ധപ്പെടുത്തി വരുന്ന 5 വർഷക്കാലം ചേർത്തല നഗരത്തിലും നടപ്പാക്കാൻ പോകുന്ന വികസന പ്രകടന പത്രിക LDF പ്രസിദ്ധീകരിക്കും. അത് ഓരോ വാർഡിലും നടത്തേണ്ട വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് വാർഡിലെ ജനങ്ങളുടെ അഭിപ്രായങ്ങളും ശേഖരിക്കും. ആ ശേഖരിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ വാർഡുകളിലും ചേർത്തല നഗരത്തിൽ പൊതുവിലും നടത്തേണ്ട വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് വെച്ചുകൂടിയാണ് LDF ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്. കഴിഞ്ഞ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ നടപ്പാക്കിയതിൻ്റെ എല്ലാ അഭിമാനത്തോടെയും വരാൻ പോകുന്ന LDF ഭരണത്തിൽ നടപ്പാക്കാൻ പോകുന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെയെന്ന് ജനങ്ങളെ മുൻകൂട്ടി അറിയിച്ചുകൊണ്ടുമാണ് ഈ തെരഞ്ഞെടുപ്പിനെ LDF നേരിടുന്നത്. അക്കാര്യത്തിൽ ഞങ്ങൾക്ക് ഇവിടെ പരാമർശിക്കപ്പെട്ട വികസന പ്രവർത്തനങ്ങളെല്ലാം അക്ഷരം പ്രതി പാലിച്ചുകൊണ്ട് ആണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്ന് അഭിമാന പുരസ്സരം പറയാൻ കഴിയും. അതുകൊണ്ട് തന്നെ ജനങ്ങൾ തീർച്ചയായും അവർ അർപ്പിച്ച വിശ്വാസം അക്ഷരം പ്രതി പാലിക്കാൻ കഴിഞ്ഞതിൻ്റെ പശ്ചാത്തലത്തിൽ തീർച്ചയായും കൂടുതൽ വലിയ തോതിലുള്ള പ്രതീക്ഷ അവർ ഞങ്ങളിൽ അർപ്പിക്കും എന്ന് ഉത്തമ വിശ്വാസം ഞങ്ങൾക്കുണ്ട്. അതിന് വളരെ അനുയോജ്യരായ, വളരെ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള, കഴിവുള്ള, എല്ലാ തലങ്ങളിലും അതിൻ്റേതായ കഴിവുകളുള്ള സ്ഥാനാർത്ഥികളുടെ പട്ടികയാണ് ഇന്നിവിടെ ഞങ്ങൾ അഭിമാന പുരസ്സരം അവതരിപ്പിക്കുന്നത്.
ഇപ്പോൾ സ്ഥാനാർത്ഥി പട്ടിക കോപ്പി തന്നിട്ടുണ്ട്. ഇപ്പോൾ ഒന്നാം വാർഡ് KS സലീമാണ് മത്സരിക്കുന്നത്. രണ്ടാം പാർട്ടി CPI. രണ്ടാം വാർഡിൽ ഷൈനത ബൈജു, കേരള കോൺഗ്രസ് എം എന്ന് കൂടി ചേർത്തേക്കണം. മൂന്നാം വാർഡിൽ ജോഷിത, CPI. നാലാം വാർഡിൽ ജാസ്മിൻ ഹാസർ, CPIM. അഞ്ചാം വാർഡ് കൃഷ്ണമ്മ സജി, CPIM. ആറാം വാർഡിൽ സുബി ശ്യാംകുമാർ, CPIM. ഏഴാം വാർഡിൽ D Shaji, CPI. എട്ടാം ward Dhanya Jayadevan, CPIM. 9 S Saneesh, CPIM. 10-ാം ward Arya Ratheesh, CPI. 11-ാം ward Beena Aji, CPIM. 12-ാം ward R Venugopal, CPIM. 13-ാം ward Chandrika Baburaj, CPIM. 14-ാം ward Raji Anilkumar, CPIM. 15-ാം ward NL Vatsalakumari, CPI. 16-ാം ward Chandralekha AS, CPIM. 17-ാം ward KP Prathapan, CPIM. 18-ാം ward Gayathri, CPIM. 19-ാം ward B Saraswathi, CPIM. 20-ാം ward Kalesh Muraleedharan, CPIM. 21-ാം ward MS Sibi, CPIM. 22-ാം ward VK Sanu, CPIM. 23-ാം ward S Sobin, CPIM. 24-ാം ward Preetha Rajesh, CPIM. 25-ാം ward Shobha Joshi, CPI. 26-ാം ward Shiny Reji, CPIM. 27-ാം ward Tessy Boney, Kerala Congress M. 28-ാം ward തീരുമാനിക്കാൻ ഇരിക്കുന്നതേയുള്ളൂ. 29-ാം ward Tomy Abraham, Congress S. 30-ാം ward P Soyimon, CPIM. 31-ാം ward Adeena Raju, Kerala Congress M. 32-ാം ward Viji Naveenkumar, CPI. 33-ാം ward Roy J Madavana, CPI. 34-ാം ward R Sreekumar, CPI. 35-ാം ward NR Baburaj, CPIM. 36-ാം ward Rasheeda H, CPIM. ഇതാണ് 36 വാർഡുകൾ. ഒരു വാർഡ് കൂടിയ കഴിഞ്ഞ തവണ 35 ആയിരുന്നു.
എന്താണ് 28-ല് താമസിക്കുന്നത്? എന്താണ്
അത് UDFൻ്റെ സ്ഥാനാർത്ഥി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആരാണെന്ന് നോക്കിയിട്ട് അത് കഴിഞ്ഞ് നിശ്ചയിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ തർക്കമൊന്നുമില്ല.
കഴിഞ്ഞിട്ട് വേറെ തർക്കങ്ങളൊന്നുമല്ല.
ഓക്കെ.
Okay okay, thank you.
കഴിഞ്ഞ തവണ മത്സരിച്ച രണ്ടുപേരാ.
എന്തോ എവിടെ എവിടെ
കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന മത്സരത്തിൽ കഴിഞ്ഞ ഉണ്ടായിരുന്ന
കഴിഞ്ഞ തവണ മത്സരിച്ചവരിൽ
CPIയുടെ രണ്ടുപേരും പഴയ ആൾക്കാർ തന്നെയല്ലേ?
ആ
ജോഷിതയും
അതെ,
സനീഷുണ്ട്, മൂന്നായി.
CPM-ന്റെ സനീഷുണ്ട്.
സനീഷുണ്ട്.
സനീഷും ഉണ്ട്.
അതെ, സനീഷുണ്ട്.
പിന്നെ ആരെങ്കിലും?
വേറെ പുതിയ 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 ആൾക്കാരാണ്, പുതിയ
ബാക്കിയില്ല, ബാക്കിയെല്ലാം പുതിയതാ.
ബാക്കിയെല്ലാം പുതിയ.
പുതിയ.
നേരത്തെ കഴിഞ്ഞ തവണ ഇല്ലായിരുന്നു, നേരത്തെ മത്സരിച്ചിരുന്നു.
മെനു കൗൺസിലറായവരുണ്ട്. പ്രീത രാജേഷ് കൗൺസിലർ.
ആ നേരത്തെ കൗൺസിലറുണ്ട്. ഒരു ബ്രേക്ക്, NRBക്ക് ഒരു ബ്രേക്ക് ഉണ്ടായിരുന്നു.
രണ്ടുപേരേ ഉള്ളൂ.
കഴിഞ്ഞ തവണ ബ്രേക്കായിരുന്നു, അതിന് മുമ്പുണ്ടായിരുന്നു, പ്രതിപക്ഷ നേതാവായിരുന്നു.